അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, തബ്ലീഗ് ജമാഅത്തിനെ അമീൻ മാഹി എങ്ങനെ കബറടക്കം നടത്തി എന്നാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ നാട്ടിലെ ദീനീ ചുറ്റുപാടുകളെന്ന് പറയുന്നത് ദീൻ അന്ന് കാലത്തൊക്കെ സമസ്തയുടെ കയ്യിലായിരുന്നു. സമസ്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കബർ പൂജകരും പിന്നെ ഖുറാഫാത്തും വസീലയില്ലാതെ നേരിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കാര്യം നടക്കുകയില്ല എന്നൊക്കെ പഠിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും അവരെ നരകത്തിലേക്കൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് അവരെ നേർവഴിക്ക് നയിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഒരു സംഘടനയാണ് മുജാഹിദ്. മുജാഹിദ് വന്ന് ജനങ്ങൾക്ക് നേർവഴി പറഞ്ഞു കൊടുത്തു, തൗഹീദിലേക്ക് കൊണ്ടുവന്നു. അവരെ ശിർക്കും ബിദഅത്തും എന്താണെന്ന് കൃത്യമായിട്ട് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയുണ്ടായി. അങ്ങനെ ഒരുപാട് മുസ്ലിങ്ങൾ വളരെ മനസ്സമാധാനത്തോടും ശാന്തിയോടും കൂടി നമ്മുടെ നാട്ടിൽ ജീവിച്ചു പോന്നു. അങ്ങനെ ജീവിച്ചു പോന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ മുജാഹിദീങ്ങൾക്ക് എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് അവരൊരു മൂന്നാല് ഗ്രൂപ്പുകളായി. ഈ ഗ്രൂപ്പുകൾ ഉണ്ടായിട്ട് ഇന്നും അവർ പരസ്പരം തല്ലുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും ഞാൻ കാണാനിടയായി ഈ ജാബർ അമാനിയും പിന്നെ അതേപോലെ തന്നെ അബ്ദുൽ എസ് അബ്ദുൽ ലത്തീഫ് കരിമ്പലായിക്കൽ, സിറാജ് ബാലുശ്ശേരി, പിന്നെ തുടങ്ങിയവർ, പിന്നെ അതേപോലെ തന്നെ മെയിൻ ഒരു കക്ഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ അലി മൊറയൂർ എന്ന് പറയുന്ന ഈ കക്ഷികളൊക്കെ പരസ്പരം വീഡിയോ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ ഗ്രൂപ്പും പറയുന്നത് ശരി തന്നെയാണ് കേട്ടോ. ഒരു ഗ്രൂപ്പിന്റെ വീക്ഷണം നമ്മൾ കാണുമ്പോൾ ആ ഗ്രൂപ്പ് ശരി, മറ്റേ ഗ്രൂപ്പിന്റെ വീക്ഷണം കേൾക്കുമ്പോൾ ആ ഗ്രൂപ്പും ശരിയാണ്. ഇപ്പൊ ആകെപ്പാടെ മൊത്തത്തിൽ ശരിയാണ്. ഈ ശരികളെല്ലാം കൂടിയിട്ട് ഉൾക്കൊള്ളാൻ കഴിയാതെ പല മുസ്ലിങ്ങളും ഒരു മൂന്നാം ജമാഅത്തിനെ കുറിച്ചിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവരുടെ മുന്നിലേക്ക് ഒരു വസന്തം പോലെ കടന്നു വന്നിട്ടുണ്ടായിരുന്ന തബ്ലീഗ് ജമാഅത്ത്. ഇങ്ങനെ ലെഫ്റ്റും റൈറ്റും ഒന്നും നോക്കാതെ കുറെ ആൾക്കാർ പെട്ടിയും കിടക്കയും ഒക്കെ എടുത്തിട്ട്, പെട്ടിയും കിടക്കാന്ന് പറയാൻ കാരണം ഈ ജമാഅത്തിൽ ചേരണമെന്നുണ്ടെങ്കിൽ പെട്ടിയും കിടക്കയൊക്കെ വേണം. കാരണം ഖുറൂജിന് പോകുമ്പോൾ പെട്ടിയും കിടക്കയൊക്കെ ആയിട്ടാണ് പോവുക. അങ്ങനെ അവർ പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് ജമാഅത്തിലേക്ക് ചേർന്ന് വളരെയധികം മനസ്സമാധാനം കിട്ടി, അൽഹംദുലില്ലാ. ചിലരൊക്കെ നാൽപ്പത് ദിവസത്തേക്ക് പോയി, ഇപ്പോഴും ചിലർ നാൽപ്പത് ദിവസത്തിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് ഇതിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷെ പോകണമെന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ തബ്ലീഗ് നിസാബ് എന്ന് പറയുന്നത് ഇത് മൊത്തത്തിൽ ഉറുദുവിലാണ്. ഇത് വായിച്ച് മനസ്സിലാക്കാനുള്ള ഉറുദു ലാംഗ്വേജിനെ കുറിച്ചിട്ട് ഇവർക്ക് അറിയില്ല, വായിക്കാനും അറിയില്ല. ഞാനെങ്കിലൊന്ന് വായിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാനും അവർക്ക് കഴിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വിസ്ഡം ഗ്രൂപ്പിൻ്റെ അടുത്ത് പല ആളുകളും ചോദിക്കുകയുണ്ടായി, എന്താണ് വിസ്ഡം ഗ്രൂപ്പ്, ഈ തബ്ലീഗ് ജമാഅത്ത് എന്ന് പറയുന്നത് മനുഷ്യന് ഉൾക്കൊള്ളാൻ പറ്റുന്നതാണോ, എന്താണ് ഇവരുടെ അഖീദ, ഒന്ന് പറയൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വിസ്ഡം ഗ്രൂപ്പ് ഒരു നല്ല കാര്യം ചെയ്തു. അവർ ആഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി മങ്കടയിൽ ഒരു വലിയൊരു ഇസ്തിമ ആദർശ മുഖാമുഖം തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ചിട്ട് അവരൊരു ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂർ എല്ലാ പണ്ഡിതന്മാരും വന്ന് തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് അങ്ങോട്ട് വിവരിച്ചു കൊടുത്തു. വിവരിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ പെട്ടിയും കിടക്കൊക്കെ എടുത്തിട്ട് പോകാൻ വേണ്ടിയിരുന്നവരൊക്കെ പോക്ക് മുടക്കി. ഇത് നമുക്ക് പറ്റിയതല്ല, ഇതും സമസ്തയും തമ്മിലൊരു വ്യത്യാസവും ഇല്ല. സമസ്തയും ഖബർ പൂജകർ തന്നെയാണ്, ഈ തബ്ലീഗ് ജമാഅത്തും ഖബർ പൂജകർ തന്നെയാണ്, ഇതിലൊരു വ്യത്യാസവുമില്ല. ഇവരുടെ ഫൗണ്ടർ മെമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാപക മെമ്പർമാർ ഇല്യാസ് മൗലവിയും പിന്നെ സക്കരിയ മൗലവിയും ഇവരൊക്കെ ഖബർ പൂജകർ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇവർ നേരിട്ട് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ മീറ്റിങ്ങിനകത്ത് ആദർശ മുഖാമുഖത്തിൽ വിസ്ഡം ഗ്രൂപ്പ് ഒരു മുപ്പത് ക്വസ്റ്റിനെയർ അങ്ങോട്ട് ഇവരെ ഇവർക്കെതിരെ അങ്ങോട്ട് നിരത്തിയിട്ട് പറഞ്ഞു തബ്ലീഗ് ജമാഅത്തിന് മറുപടി പറയൂ എന്ന് പറഞ്ഞു. ഇന്ന് വരെ അതിനാരും മറുപടി പറഞ്ഞിട്ടില്ല. അപ്പൊ അതിലവർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ എന്തെന്നാൽ, നിങ്ങൾ ഖബർ പൂജകരാണോ അല്ലയോ, അതേപോലെ തന്നെ ഇബ്നു അറബിയെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടോ, നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് പറയുന്ന അവർ തെളിവ് സഹിതം ഇവരുടെ പുസ്തകത്തിൽ ഇതൊക്കെ ഉണ്ട്, അതിനെ എടുത്ത് വായിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഇതിന് മറുപടി പറയൂ, ഇങ്ങനെയാണോ അല്ലയോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ ഒരു മുപ്പത് ക്വസ്റ്റിനെയർ അങ്ങോട്ട് പുറപ്പെടുവിച്ചു കഴിഞ്ഞപ്പോൾ ആകെ ഹാലിളകിയിട്ട് മുമ്പോട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഈ അമീൻ മാഹി എന്ന് പറയുന്ന വ്യക്തി. മൂപ്പർക്ക് ആകെ ഹാലിളകി ഈ ക്വസ്റ്റ്യൻ അങ്ങോട്ട് കേട്ടോട് കൂടിയിട്ട്. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഫളീലത്ത് പറയുന്നു എന്നാൽ കേഫിയത്ത് പറയുന്നില്ല. ഫളീലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമസ്കാരത്തിന്റെ ഫളീലത്ത്, എന്തൊക്കെയാണ് നമസ്കാരത്തിന്റെ ഫദായിലുകൾ? അതായത് നമസ്കാരം കൃത്യസമയത്ത് നമസ്കരിക്കണം, ജിഹാദിന് പോകുമ്പോഴും നമസ്കാരത്തിന് ഒഴിവില്ല, നിങ്ങൾ അസുഖം ബാധിച്ചിട്ടുണ്ടെങ്കിൽ കിടന്ന് നമസ്കരിക്കാം, യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കസറാക്കി നമസ്കരിക്കാം, ആഖിറത്തിൽ ആദ്യം ചോദ്യം ചെയ്യ ചോദ്യം ചെയ്യപ്പെടുന്നത് നമസ്കാരത്തെക്കുറിച്ചാണ് എന്നുള്ള ഫളീലത്തോടൊക്കെ അങ്ങോട്ട് പറഞ്ഞ് പഠിപ്പിക്കും. ആര്? ജമാഅത്തെ തബ്ലീഗ്. എന്നിട്ടോ കൈഫിയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെങ്ങനെ ചെയ്യണം, ഇതിന്റെ ഷർത്ത് എന്ത്, ഫർദ് എന്ത്, ഇതിന്റെ സുന്നത്ത് എന്ത്, ഇതില് സുജൂദിലേക്ക് പോകുമ്പോൾ കാലാദ്യം മുട്ടണോ കയ്യ് മുട്ടണോ, സുജൂദിൽ രണ്ട് കാലും ചേർത്ത് വെക്കണമോ, സഫിൽ നിൽക്കുന്ന സമയത്ത് രണ്ട് കാലുകൾ വിടർത്തി അങ്ങോട്ട് വെക്കണമോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മള് ഷോൾഡറിനനുസരിച്ചിട്ട് വെക്കണമോ, സുജ റുക്കുവിൽ തളവിരലിൽ നോക്കണോ, റുക്കുവിന്റെ സ്ഥലത്ത് നോക്കണോ എന്ന് പറയുന്ന പഠിപ്പിക്കുന്നതാണ് കൈഫിയത്ത് എന്ന് പറയുന്നത്. ഈ കൈഫിയത്ത് ഇവർ പഠിപ്പിക്കുന്നില്ല. അപ്പൊ ആദ്യത്തെ ചോദ്യം ഈ കൈഫിയത്ത് നിങ്ങൾ എന്താ പഠിപ്പിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ അമീൻ മാഹി ആദ്യമായിട്ട് വരികയാണ് മൂപ്പര്, ഞാനിപ്പോ പടവെട്ടി ജയിക്കും പാത്തു എന്ന് പറഞ്ഞുകൊണ്ട് മൂപ്പര് വന്നിട്ടൊരു മറുപടി അങ്ങോട്ട് പറയുന്നുണ്ട്. എന്തിനെ കുറിച്ചിട്ട്? കൈഫിയത്തിനെ കുറിച്ചിട്ട്. അതൊന്ന് കേൾക്കാം. വരൂ സഹോദരങ്ങളെ, നമുക്ക് അമീൻ മാഹിയുടെ കോമഡിയിൽ തമാശകളിൽ നമുക്ക് പങ്കുചേരാം. ഇതാണ് അമീൻ മാഹിയുടെ ചാനൽ. ഇദ്ദേഹം ഈ വീഡിയോയിലാണ് വിസ്ഡം ഗ്രൂപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നിങ്ങൾ ഇസ്ലാമിക വിഷയങ്ങൾ അതിന്റെ ശ്രേഷ്ഠത പഠിപ്പിക്കുന്നു, എന്നാൽ അതിന്റെ പ്രാവർത്തിക രീതി കൈഫിയത്ത് നിങ്ങൾ പഠിപ്പിക്കുന്നില്ല എന്നതിന് നമ്മുടെ ബഹുമാനപ്പെട്ടിട്ടുള്ള പണ്ഡിതൻ അമീൻ മാഹി മറുപടി പറയുന്നത് നമുക്കൊന്ന് കാണാം ഈ വീഡിയോയിൽ കൂടെ. നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം.
ഇപ്പൊ ഇതില് ഇതില് വേറൊരു കാര്യം ഉണ്ടത്, നമ്മളെ നിസ്കാരത്തിന്റെ ഫലായിൽ പറയുന്നു രൂപം പഠിപ്പിക്കുന്നില്ല.
ഫലായിലെ പറയൂ, കൈഫിയത്ത് പറയില്ല. അതെ. അപ്പൊ നിസ്കാരത്തിന്റെ മഹത്വം ഒരു കിതാബ് എഴുതി, നിസ്കാര രൂപം പറയില്ല. രൂപം പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും.
ഇത് വളരെ നല്ല കാര്യമാണ് പറഞ്ഞത് തബ്ലീഗിനെ പറ്റി. ജനങ്ങളെ ഈമാനും അമലിന്റെ മഹത്വങ്ങളും പഠിപ്പിക്കുന്നു, രൂപം പഠിപ്പിക്കുന്നില്ല. ഓക്കെ, ഇതാദ്യം പഠിച്ചാൽ പിന്നെ എങ്ങനെ ചെയ്യണമെന്ന് അവരെവിടെയെങ്കിലും പോയി പഠിച്ചോളും.
അത് അവര് എവിടെയെങ്കിലും പോയി പഠിച്ചോളും. അദ്ദേഹം പറയുന്ന ഒരു പ്രാവശ്യം കൂടി കേട്ടു നോക്ക് നിങ്ങൾ.
മഹത്വങ്ങളും പഠിപ്പിക്കുന്നു, രൂപം പഠിപ്പിക്കുന്നില്ല. ഓക്കെ, ഇതാദ്യം പഠിച്ചാൽ പിന്നെ എങ്ങനെ ചെയ്യണമെന്ന് അവരെവിടെയെങ്കിലും പോയി പഠിച്ചോളും.
അവരെവിടെയെങ്കിലും പോയി പഠിച്ചോളും. അപ്പോൾ അവർക്ക് വേറൊരു ജമാഅത്തിൽ ചേരണം വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്. രണ്ട് വഞ്ചിയിൽ കാലിടാൻ വേണ്ടിയാണ് അമീൻ പറയുന്നത്. കേട്ടല്ലോ. അപ്പൊ അതായത് നമ്മൾ ഫദീലത്ത് പഠിപ്പിക്കും, കേഫിയത്ത് പഠിക്കണമെങ്കിൽ എവിടെയെങ്കിലും പോയി പഠിച്ചോളും.
ഇതാദ്യം പഠിച്ചാൽ പിന്നെ എങ്ങനെ ചെയ്യണമെന്ന് അവരെവിടെയെങ്കിലും പോയി പഠിച്ചോളും.
അപ്പൊ ഇതിൽ വന്നിട്ടുള്ള ജമാഅത്ത് തബ്ലീഗിൽ വന്നിട്ടുള്ള ആളുകൾ ആദ്യം ഇവര് ഫദീലത്ത് പഠിപ്പിച്ചിരുന്ന നമാസിന്റെ നമസ്കാരത്തിന്റെ, എന്നിട്ട് കേഫിയത്ത് പഠിക്കാൻ വേണ്ടിയിട്ട് ഇവർ വേണമെന്നുണ്ടെങ്കിൽ മുജാഹിദീങ്ങളുടെ കൂടെയോ അല്ലാന്നുണ്ടെങ്കിൽ സമസ്തയിലോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് നിങ്ങൾ പഠിച്ചിട്ട് വരണം. അപ്പോ ഇതിൽ ചേർന്നിട്ടുള്ളത് വെട്ടിങ്ങടൊക്കെ എടുത്തിട്ട് ഇവിടെ പോയിട്ട് ആൾക്കാരുടെ ചോദ്യം എന്താണെന്നറിയാമോ? ഞങ്ങൾ നിങ്ങളെ ജമാഅത്തിൽ ചേർന്ന് കുറച്ച് പകുതി ഞങ്ങൾ പഠിപ്പിച്ചു, ബാക്കി പകുതി പഠിക്കാൻ ഞങ്ങൾ വേറെ ജമാഅത്തിലേക്ക് പോകണം. അപ്പൊ ഞങ്ങളെ സംഭവം എന്താണ്? തബ്ലീഗ് ജമാഅത്തിൽ ചേർന്നാൽ രണ്ട് വഞ്ചിയിൽ കാലിടലാണ്. കുറച്ച് ഒരു എണ്ണം ഒരു കാല് ഇവിടെയും മറ്റേ കാല് മുജാഹിദിന്റെ സംഘടനയിലോ സമസ്തയിലോ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയിലോ ആയിരിക്കും. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഈ പെട്ടിയും കിഴക്ക് എടുത്ത് പോയിട്ടുള്ള ആൾക്കാർ അവർ തിരിച്ചു വന്നു, ഇത് നമുക്ക് ശരിയാവില്ല ബായി എന്ന് പറഞ്ഞു. അവരങ്ങനെ തിരിച്ചു വരികയുണ്ടായി. ഓക്കെ, അപ്പൊ പോകാനിരുന്നവരും പോകണ്ടെന്നും വെച്ചു. അപ്പോൾ ഈ ഇദ്ദേഹം ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരൊറ്റ ഡയലോഗ് കൊണ്ട്, ഇദ്ദേഹത്തിന്റെ ഈ ഒരു സംസാരം കൊണ്ട് തന്നെ
ഇതാദ്യം പഠിച്ചാൽ പിന്നെ എങ്ങനെ ചെയ്യണമെന്ന് അവരെവിടെയെങ്കിലും പോയി പഠിച്ചോളും.
ജമാഅത്ത് തബ്ലീഗിലേക്ക് പോയിട്ടുള്ള ആളുകൾ തിരിച്ചു വരികയാണ്. പോകാനിരുന്നവർ ഇത് പോകണ്ടെന്ന് വെക്കുകയും ചെയ്തു. അപ്പോൾ അമീൻ മാഹി വീണ്ടും ക്ഷുഭിതനാവുകയാണ് ചെയ്തിരിക്കുന്നത്. അമീൻ മാഹി രംഗത്ത് വന്നുകൊണ്ട് പറയാണ്, ഏ മുജാഹിദീങ്ങളെ, നിങ്ങളുടെ കേഫിയത്ത് ഞാനിപ്പോ ശരിയാക്കി തരാം. നിങ്ങൾ എന്താണ് നിങ്ങളെ കേഫിയത്ത് എന്ന് പറയുന്നത്? നിങ്ങൾക്ക് വല്ല കേഫിയത്തുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുജാഹിദീങ്ങളുടെ നമസ്കാരത്തിലുള്ള ഒരു പന്ത്രണ്ട് വ്യത്യാസങ്ങൾ ഇദ്ദേഹം എടുത്തു കാണിക്കുകയാണ്. അതിൽ ചിലത് ബിദ്അത്താണെന്നും പറയുന്നുണ്ട്. ഒരുപാട് കളിയാക്കലുകൾ നടക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിനെ, അതായത് ഒട്ടകം സുജൂദിൽ പോകുന്ന പോലെ പോണോ മനുഷ്യന്മാർ പോണ പോലെ പോണോ എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇദ്ദേഹം ഹക്കീം അൽ അസീം എന്ന് പറയുന്ന വ്യക്തിയെ ഗ്ലോറിഫൈഡ് ജാഹിൽ എന്നും പറയുന്നുണ്ട്.
ഗ്ലോറിഫൈഡ് ജാഹിൽ ആസിമുൽ ഹക്കീം, ഗ്ലോറിഫൈഡ് ജാഹിൽ ആസിമുൽ ഹക്കീം, ഗ്ലോറിഫൈഡ് ജാഹിൽ ആസിമുൽ ഹക്കീം. ദുആയില്ല.
കൈ കെട്ടുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴുത്തിലാണോ കൈ കെട്ടേണ്ടത് എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
അൽബാനി പറഞ്ഞു നെഞ്ചിന്റെ മുകളിൽ, നെഞ്ച് കഴുത്തിന്റെ മുകളിലായിപ്പോ മുജാഹിദ് ഇവിടെ വേറെ.
അപ്പൊ ഇദ്ദേഹം ഈ നമസ്കാരത്തെ കളിയാക്കിക്കൊണ്ട് പറയുന്നത്, അത് ഞാൻ അക്കമിട്ടിട്ട് പറയാം, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടിട്ടുണ്ടാവും, വേണമെന്നുള്ളവർ വീണ്ടും പോയിട്ടൊന്ന് കാണാൻ പറ്റും. പക്ഷെ പന്ത്രണ്ട് കാര്യങ്ങൾ ഇദ്ദേഹം പറയുന്നത് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം. ഒന്നാമതായിട്ട് ഇദ്ദേഹം പറയുന്നത് എക്കാമത്തിൽ തുടങ്ങും അടി.
ഇഖാമത്തിന് തുടങ്ങുന്ന അടി സലാം കിട്ടിയാലും തീരില്ല. ഇഖാമത്ത് കൊടുക്കുമ്പോ അടി എന്ത്? ഇഖാമത്തിന് ഉത്തരം പറയണോ വേണ്ടേ?
അതായത് എക്കാമത്ത് പള്ളിയിൽ ഒരാൾ കയറി കഴിഞ്ഞാൽ എക്കാമത്ത് കേട്ട് കഴിഞ്ഞാൽ ബാങ്കിന് അള്ളാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി തായ്മ എന്ന് പറയുന്ന ആ മറുപടി എക്കാമത്തിന് കൊടുക്കണോ വേണ്ടയോ? രണ്ടാമതായിട്ട്
തുടങ്ങി കൈ കെട്ടി എവിടെയാ കെട്ടുക?
കൈ കെട്ടേണ്ടത് അത് നെഞ്ചത്താണോ അതോ വയറിന് പൊക്കിളിന് താഴെയാണോ എന്നാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. നിങ്ങൾ അതിൽ നിങ്ങളുടെ കൈഫിയത്ത് എന്താണ്, നിങ്ങൾ എന്ത് തീരുമാനമെടുത്തു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത് രണ്ടാമതായിട്ട്. മൂന്നാമതായിട്ട് ഇദ്ദേഹം ചോദിക്കുന്നത് ഫാത്തിഹ ഓതുമ്പോൾ
നിസ്കാരത്തിലെ ഇമാം ഫാത്തിഹ ഓതുമ്പോ പുറകില് ഫാത്തിഹ ഓതണോ വേണ്ടേ?
ജഹരി നമാസിൽ, അതായത് ഇമാം ഉറക്കെ ഓതുന്ന നമസ്കാരത്തിൽ ഫാത്തിഹ മാമൂം ഓതണോ വേണ്ടയോ? പിന്നെ നാലാമതായിട്ട് ബിസ്മി,
ബിസ്മി ഓതിയാൽ ബിദഅത്താകും എന്ന് പറയുന്നവരുണ്ട്.
അതായത് ഫാത്തിഹയിലും പിന്നെ അതേപോലെ തന്നെ സൂറത്തിലും ബിസ്മി ഓതണോ വേണ്ടതയോ? അഞ്ചാമതായിട്ട് റുകൂഇൽ
അൽബാനി പറയുന്നത് നെഞ്ചിന്റെ മുകളിൽ. ഇനി റുക്കോയില് വബിഹംദിഹി എന്ന് പറയുന്നത് ബിദഅത്താന്ന് പറഞ്ഞു.
സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി വേണോ വേണ്ടയോ? പിന്നെ അത് കഴിഞ്ഞ് ആറാമതായിട്ട് ഇഅ്തിദാൽ, അതായത് റുകൂഇൽ നിന്ന് എണീച്ച് നിൽക്കുന്ന സമയത്ത് കൈ കെട്ടണോ വേണ്ടയോ?
ഇനി എണീച്ച് വരുമ്പോ അടുത്ത അടി, മെയിൻ അടി, റുക്കോയിൽ എഴുന്നേറ്റ് വരുമ്പം കൈ കെട്ടണം എന്ന് ഇബ്നു ബാസ്, കൈ കെട്ടുന്നത് ബിദഅത്താണെന്ന് അൽബാനി.
പിന്നെ ഏഴാമതായിട്ട് ഇദ്ദേഹം പറയുന്നത് സുജൂദിൽ ഒട്ടകം പോണ പോലെ പോണോ അതോ മനുഷ്യന്മാർ പോണ പോലെ പോണോ?
പിന്നെ അവിടുന്ന് അങ്ങോട്ട് സുജൂദിലേക്ക് പോകുന്നത് പടച്ചോനെ ഒട്ടകം പോന്ന പോലെ പോണോ അതോ മനുഷ്യന്മാര് പോന്ന പോലെ പോണോ?
ഈ സുജൂദിൽ തന്നെ വബിഹംദിഹി വേണോ വേണ്ടയോ?
പിന്നെ സുജൂദിൽ പോയിട്ട് വീണ്ടും വബിഹംദിഹി വേണോ വേണ്ടെന്നുള്ള പ്രശ്നം.
പിന്നെ എട്ടാമതായിട്ട് ഇദ്ദേഹം പറയുന്നത് അത്തഹിയാത്തിൽ ഇരിക്കുമ്പോൾ വിരലനക്കണോ, അത് രണ്ട് അത്തഹിയാത്തിലും വേണോ, അത് അവസാനത്തെ അത്തഹിയാത്തിൽ വേണോ?
പിന്നെ അടുത്തത് ഇരുന്ന് കഴിഞ്ഞാലാണ് മെയിൻ പ്രശ്നം. വിരല് എല്ലാ ഇരുത്തത്തിലും വിരലാട്ടണം അതോ അത്തഹിയാത്തിൽ മാത്രമാണോ അതോ അത്ത അവസാന അത്തഹിയാത്തിൽ മാത്രമാണോ പ്രശ്നം കിടക്കാണ്.
പിന്നെ അത് കഴിഞ്ഞ് ഇദ്ദേഹം ഒമ്പതാമത്തെ ഒമ്പതാമതായിട്ട് ഇദ്ദേഹം ഈ നമസ്കാരത്തെ കളിയാക്കുന്നത് അൽബാനി പറയുന്നുണ്ട് നിങ്ങൾ എങ്ങനെയാണ് വിരൽ അനക്കേണ്ടത് എന്ന് പഠിപ്പിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം ചോദിക്കണം, എന്താണ് ഈ അൽബാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മെഹ്റാബിൽ സി സി ടി വി വെച്ചിരിക്കുക എന്ന് ചോദിച്ചിട്ട് ഇയാളൊരു വഴിപ്പടിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് ഇവര് ചിരിക്കുന്നുമുണ്ട് ഇദ്ദേഹത്തിന്റെ ശിഷ്യന്മാര്.
അനക്കേണ്ടതില്ലെന്ന് മുബാറക്പൂരി പറയുന്നു. അപ്പോഴാണ് അൽബാനി പറയുന്നത് അനക്കേണ്ടത് എങ്ങനെയാണ് കാണിച്ചു തരുന്നത്. നബിതങ്ങളുടെ മിഹ്റാബിൽ ഇയാൾ സി സി ടി വി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മനസ്സിലായില്ലേ? നബിതങ്ങളുടെ മിഹ്റാബിൽ ഇയാൾ സി സി ടി വി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
പിന്നെ പത്താം പത്താമതായിട്ട് പറയുന്നത് നമസ്കാരം കഴിഞ്ഞ ശേഷം ആയത്തുൽ കുർസി ഓതണോ വേണ്ടയോ?
നിസ്കാരശേഷം ആയത്തുൽ കുർസി ഓതൽ സുന്നത്താണ്, സഹീഹ് ഹദീസാണെന്ന് ഒരു കൂട്ടർ, ഹദീസ് ലൈഫാണെന്ന് വേറൊരു കൂട്ടർ.
പതിനൊന്നാമത്തെ ഇദ്ദേഹം പറയുന്നത് ദുവ, ഈ നമസ്കാരത്തിന് ശേഷം ദുവ ആവശ്യമുണ്ടോ ഇല്ലയോ?
നമസ്കാരത്തിന് ശേഷമുള്ള ദുആ, ദുആ തന്നെ വന്നിട്ടില്ലെന്ന്.
ഇനി പന്ത്രണ്ടാമതായിട്ട് ദുവ, അത് കൈ ഉയർത്തി ദുവ ചെയ്യണോ കൈ താഴ്ത്തി ദുവ ചെയ്യണോ?
ദുആ ഒറ്റയ്ക്ക് ചെയ്യാം, ഒറ്റയ്ക്ക് ചെയ്യുമ്പോ കൈ ഉയർത്തി ചെയ്യരുത്.
ഇങ്ങനെയൊക്കെ ഇദ്ദേഹം ഈ നമസ്കാരത്തെ കളിയാക്കുന്നത് കേട്ടിട്ട് ഇദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിരുന്നിട്ട് കുലുങ്ങിച്ചിരിക്കുന്നുണ്ട് നല്ല ശബ്ദത്തിൽ.
ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഞാൻ പറഞ്ഞത് ഉപായത്തിൽ അപായം. എന്താണ് ഉപായത്തിൽ അപായം എന്ന് പറയാൻ കാരണം? ഈ മുജാഹിദീങ്ങളെ അടിക്കാൻ വേണ്ടി ഇയാൾ കൊണ്ടുവന്നിട്ടുള്ള വടി, ഈ വടി ഇയാൾക്ക് തന്നെയാണ് അടികെട്ടിയിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ നാട്ടിൽ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി നിസ്കരിക്കുന്ന കുറേ മുസ്ലിങ്ങളുണ്ട്. അതേപോലെ തന്നെ പകുതി ഈമാനുള്ള കുറേ മുസ്ലിങ്ങളുണ്ട്. അതായത് മുസ്ലിമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ, അല്ലേന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല എന്ന് പറയുന്ന കുറെ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഈ ഇദ്ദേഹത്തിന്റെ ഈ വീഡിയോ വളരെ ഒരു സഹായമായി. അവർ ഇതേപോലെ ഇസ്ലാം വിട്ടു പോകാൻ ഇത് കാരണമായി. അവരെന്താ പറയുന്നത്? നമസ്കാരത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ ആദ്യം ഒരു തീരുമാനമെടുക്കൂ, എന്നിട്ട് ഞങ്ങൾ നമസ്കരിക്കാൻ വരാം എന്ന് പറഞ്ഞിട്ട് അവർ ഇസ്ലാം തന്നെ വിട്ടുപോയിട്ട് ഈ യുക്തിവാദി തരീക്കത്തിലേക്ക് പോകാൻ ഇതൊരു കാരണമായി നിങ്ങൾ ചിന്തിക്കുക. ഇനി അടുത്തതായിട്ട് തബ്ലീഗ് ജമാഅത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു വി ഐ പി ജമാഅത്താണ്. അതിനകത്ത് യമറൂന ബിൽ മഅറൂഫ് മാത്രമേ ഉള്ളൂ, യൻഹൗന അനിൽ മുൻകർ ഇല്ല. കാരണം തർക്കം ആവശ്യമില്ല. നമ്മൾ നല്ല രീതിയിൽ ജനങ്ങളോട് സംവദിക്കുകയും ഞങ്ങൾ വീട് വീടാന്തരം കയറി ഇറങ്ങുകയും പള്ളിയിൽ പോവുകയും അതിനടുത്തുള്ള കടകളും സ്ഥാപനങ്ങളിലുമെല്ലാം പോയി അള്ളാഹുവിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഞങ്ങൾ വളരെ ശാന്തരായി അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറയുന്ന വ്യക്തികൾ ആ അമീൻ മാഹിയുടെ നാവ് കേട്ട് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ഓടിപ്പോകും. ഇനി അമീൻ മാഹിയുടെ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറഞ്ഞൊരു പ്രയോഗം നമുക്കിവിടെ ശരിക്കും കാണാൻ കഴിയും. മുജാഹിദീങ്ങൾ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതായി കഴിഞ്ഞപ്പോൾ ഇയാൾ എന്താ ചെയ്തിരിക്കുന്നതെന്ന് അറിയാമോ? അതായത് വിസ്ഡം ഗ്രൂപ്പിന്റെ ഫൈസൽ മൗലവിയുടെയും പിന്നെ വേറൊരു മൗലവിയുണ്ട്, അദ്ദേഹത്തിന്റെ നടുക്ക് മൂപ്പര് കട്ടൗട്ട് ഉണ്ടാക്കി വെച്ചിട്ട്, അതായത് ഫോട്ടോഷോപ്പിൽ കൂടെ മൂപ്പരൊരു വീഡിയോ, ഞാനത് കാണിച്ചു തരാം, വാ, നമുക്ക് അങ്ങോട്ട് പോവാം. അമീൻ മാഹി ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഈ വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
ദഅവത്തിന്റെ മേഖലയിൽ, ഇസ്ലാമിക പ്രബോധന ഭൂമികയിൽ പരിഹാസവും ഖുറാഫി വിളിയും ആക്ഷേപങ്ങളൊക്കെ കൊണ്ടുവന്നത് മുജാഹിദുകളാണല്ലോ.
അപ്പോൾ രണ്ട് മുജാഹിദ് മൗലവിമാരെ മുന്നിലിരുത്തിക്കൊണ്ട് ഇദ്ദേഹം അവരോട് സംസാരിക്കുന്നതായിട്ടാണ് സാധാരണ മനുഷ്യർ കാണുക. ഇത് ഈ മൗലവിയുടെയും ഫൈസൽ മൗലവിയുടെയും ഇദ്ദേഹത്തിന്റെയും കട്ടൗട്ട് ഇവിടെ വെച്ചുകൊണ്ട്, അതായത് ഫോട്ടോഷോപ്പിൽ കൂടി വീഡിയോ ഉണ്ടാക്കിയിട്ട് ഇദ്ദേഹം ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. സാധാരണ ജനങ്ങൾക്ക് അറിയില്ല. സാധാരണ ജനങ്ങൾ എന്താ പറയുന്നതെന്ന് അറിയാമോ? അമീൻ മാഹി മുജാഹിദുകളുടെ കൂടാരത്തിൽ പോയിക്കൊണ്ട് മറുപടി പറഞ്ഞു, മുജാഹിദ് മൗലവിമാർ ഖാ മാ എന്നൊരക്ഷരം മിണ്ടിയിൽ ഇരുന്ന് കേട്ടു എന്നാണ് ജനങ്ങൾ ഇദ്ദേഹത്തെ കുറിച്ചിട്ട് പറയുന്നത്. proof point ഇദ്ദേഹം സ്പൂഫ് പോയിന്റ് എന്നാക്കിയിരിക്കുകയാണ്. ഇദ്ദേഹത്തെ ചൈനക്കാർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രയോജനമുണ്ടാവും. ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കുന്നതിൽ ഇദ്ദേഹം വിദഗ്ധനാണ്. അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നത് കള്ളവും വഞ്ചനയും കൊണ്ടാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തെയും ജമാഅത്തെയും തബ്ലീഗ് ജമാഅത്തിനെയും വിട്ട് ജനങ്ങൾ ഓടി.
ഇപ്പൊ മായൻകുട്ടി സുല്ലമിയുടെ പുസ്തകം മുതൽ zakria
ഇദ്ദേഹം സംസാരിക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇദ്ദേഹം ഫൈസൽ മൗലവിയെയും ഈ മൗലവിയെയും ഇദ്ദേഹം നോക്കി അവരുടെ മുഖത്തേക്ക് നോക്കിയാണ് സംസാരിക്കുന്നത്. അപ്പൊ കാണുന്ന ജനങ്ങളൊക്കെ വിചാരിക്കും ഇദ്ദേഹം ഇവരുമായി നേരിട്ട് സംവദിക്കുകയാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വഞ്ചകനാണ് ഇദ്ദേഹം.
സലാഹിയുടെ ലേഖന പരമ്പര, പിന്നെ മംഗലാപുരത്തുള്ള പ്രഭാഷണം, മറ്റു പ്രഭാഷണങ്ങൾ, മുഖാമുഖങ്ങൾ, ഇതിലെല്ലാം വളരെ മോശമായ പദപ്രയോഗങ്ങളാണ് മുജാഹിദുകൾ നടത്തിയിട്ടുള്ളത്.
കണ്ടല്ലോ നിങ്ങൾ, അദ്ദേഹം ആരെ നോക്കിയാണ് സംസാരിക്കുന്നത്? ഈ രണ്ട് മൗലവിമാരെ നോക്കിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു വഞ്ചന തബ്ലീഗ് ജമാഅത്തിന് അവർ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ചതിയും വഞ്ചനയും ആവശ്യമാണ് എന്ന് ജനങ്ങൾക്ക് ഇവിടെ മനസ്സിലാവുകയാണ്. കണ്ടല്ലോ. അപ്പൊ ഇത്തരത്തിലൊരു ഒരു ഫ്രോഡ്, അതായത് ഒരു വഞ്ചന, ഒരു ചതി, ഇതൊക്കെ ചെയ്തിട്ടാണ് ഇദ്ദേഹം ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുന്നത് എന്ന് കാണുമ്പോൾ ഈ ജമാഅത്തിൽ ആരെ പോകും? അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ഈ അമീൻ മാഹി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം തബ്ലീഗ് ജമാഅത്തിനെ ഖബറടക്കിയിരിക്കുന്നു. മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ, ഒരു ഫ്രോഡായിട്ടുള്ള ഒരു വീഡിയോ, ഇങ്ങനെ കളിപ്പിക്കുന്ന ഒരു വീഡിയോ, ഒരു പറ്റിക്കുന്ന ഒരു വീഡിയോ, എന്നിട്ട് വിസ്ഡം ഗ്രൂപ്പിന്റെ പ്രൂഫ് പോയിന്റിന് മൂപ്പര് സ്പൂഫ് പോയിന്റ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇത് മാറുമോ? പഞ്ചസാര എന്ന് എഴുതിയിട്ട് അത് ആക്കി കഴിഞ്ഞാൽ മധുരം ഉണ്ടാവും. അപ്പോൾ ഇദ്ദേഹം ഒരു വഞ്ചകനാണ്, ചതിയനാണ്, ഒരു ഫ്രോഡാണ്. വഞ്ചനയും ചതിയും ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ തബ്ലീഗിൽ ക്ഷണിക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെ നിൽക്കാൻ ആരുണ്ടാകും? അതുകൊണ്ട് തന്നെയാണ് തബ്ലീഗ് ജമാഅത്തിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ള ആൾക്കാരും ഇദ്ദേഹത്തിന്റെ ഈ അതി ചതിയും വഞ്ചനയും വെച്ചുള്ള പ്രവൃത്തികൾ കാണുന്ന സമയത്ത് തബ്ലീഗ് ജമാഅത്തിനോട് മാസലാമ എന്ന് പറഞ്ഞിട്ട് അവരവരെ വഴിക്ക് പോവുകയുണ്ടായി. അമീൻ മാഹിയെ സംബന്ധിച്ചിടത്തോളം മൂപ്പര് ഖബർസ്ഥാനിൽ ഇരുന്നിട്ട് ഈ തബ്ലീഗ് ജമാഅത്തിനെ ഖബറടക്കിയിട്ട് മൂപ്പര് ഇങ്ങനെ ഇരുന്നിട്ട് കരയും. എന്താ സ്ഥിതി എന്ന് ആലോചിക്കും. മനുഷ്യന്റെ നാവ് നല്ലതാണെന്നുണ്ടെങ്കിൽ പല നല്ല കാര്യങ്ങളും സംഭവിക്കും. ഇതിനെ ഇദ്ദേഹത്തോട് അരി എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പയറ് നന്നാഴി എന്ന് പറയുന്നൊരു സ്റ്റാറ്റിക്സ് ആണ് ഈ അമീൻ മാഹി കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് തബ്ലീഗിന്റെ അന്ത്യം കേരളത്തിൽ ഉണ്ടായത് നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളെല്ലാ വെള്ളിയാഴ്ചയും പള്ളിയിൽ പോകുമ്പോൾ നമ്മളോട് നമ്മളുടെ നമുക്ക് മനുഷ്യരാണ്, തെറ്റുപറ്റിപ്പോവും, മറന്നുപോകും. അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ജുമ എല്ലാ ജുമാക്കും നമ്മളെ ഉണർത്താൻ വേണ്ടിയിട്ട് ഖുത്ബയിൽ ഖുത്ബ ഹാജയിൽ പറയാൻ വേണ്ടി നിർബന്ധപൂർവ്വം ഏൽപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഇത്തഖുല്ലാ, അള്ളാഹുവിനെ ഭയപ്പെടുക, വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ നല്ലത് പറയുക. നല്ലത് പറയുക എന്നുള്ളത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങളോട് നൂറ് പ്രാവശ്യം പുസ്തകത്തിൽ എഴുതിക്കൊണ്ടാന്ന് പറയും, ഇമ്പോസിഷൻ എന്ന് പറയും അതിന്. ഈ അമീൻ മാഹിനെ വിളിച്ചിരുത്തിയിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് ആയിരം പ്രാവശ്യം വഖൂലു ഖൗലൻ സദീദ വഖൂലു ഖൗലൻ സദീദ എന്ന് ഒരു ഇമ്പോസിഷൻ എഴുതിക്കണം ഇയാളെ കൊണ്ട്, എല്ലാവരും പിടിച്ചിരുത്തിയിട്ട്. അപ്പൊ മൂപ്പര് നല്ലത് പറയും, അപ്പൊ ജമാഅത്തിലേക്ക് ആൾക്കാർ വരും. ഇനി തബ്ലീഗ് ജമാഅത്ത് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത് ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ അഭിപ്രായത്തിൽ Tabligh jamath എന്ന് പറയുന്നത് നല്ലൊരു ജമാഅത്താണ്. ഇത് ഞാൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ജമാഅത്താണ്. ഇതിനെ ഇതിനെ ചില ക്ലീനിസിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ജമാഅത്ത് വളരെയധികം ഗുണപ്പെടും. ഇതിൽ ഒന്നാമതായിട്ട് ഈ ജമാഅത്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തബ്ലീഗ് നിസാബ് എന്ന് പറഞ്ഞ സാധനം എടുത്തിട്ട് കളയാം. അതിൽ പ്രത്യേകിച്ച് ഫദാലെ ആമ, അതിനകത്ത് മുഴുവൻ കെട്ടുകഥകളാണ്. കവറ് തുറന്നപ്പോൾ അതിനകത്ത് ഒരാൾ നിന്ന് നിസ്കരിക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മേഘത്തിൽ നിന്ന് ഇറങ്ങി വന്നു, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് പ്രാർത്ഥിക്കും, ഇതൊക്കെ പറഞ്ഞിട്ടുള്ള ഈ പുസ്തകം അതിന് നേരെ, അതായത് നമ്മൾ ഖുർആനൊക്കെ അതിനെ ഏടുകളൊക്കെ വിട്ടു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ അതിനെ ദഫൻ ചെയ്യുന്നു, അതുപോലെ ഈ പുസ്തകം കംപ്ലീറ്റ് ദുനിയാവിലുള്ള സകല പുസ്തകങ്ങളും അതുപോലെ രീതിയിൽ ഇതിനെ നശിപ്പിക്കുക. ഗൾഫിൽ ഇവർ പോയി കഴിഞ്ഞാൽ ഇവർ ഫദാലെ അമലാലയം കാണിക്കില്ല, അവരത് ഒളിപ്പിച്ചു വെക്കും. ഖുറൂജിന് പോകുമ്പോൾ തന്നെ അവരുടെ തബ്ലീഗ് ജമാഅത്തിൽ നിന്ന് ഇവർക്ക് ഇൻഫർമേഷൻ കൊടുക്കും, ഈ ഫദാലെ അമൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല എന്ന് പറയും. അവിടെ പോയി കഴിഞ്ഞാൽ അവർ കയ്യിലെടുക്കുന്ന എന്താണ്? റിയാദ് സാലഹീൻ. റിയാദ് സാലഹീൻ എടുത്തിട്ടാണ് ഇവർ നമസ്കാര ശേഷം ജനങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് റിയാദ് സാലഹീനാണ് അവർ സംസാരിക്കുക, അതിൽ നിന്നാണ് അവർ കോട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെയും ആ റിയാദ് സാലഹീൻ അവർ സ്ഥിരമായിട്ട് എടുക്കുക, അതായത് ഖുർആൻ എടുക്കുക, ഹദീസ് എടുക്കുക, റിയാദ് സാലഹീൻ എടുക്കുക, തബ്ലീഗ് നിസാബിനെ കൊണ്ടുപോയിട്ട് അതിനെ നിങ്ങൾ കബറടക്കം ചെയ്യുക. എന്നിട്ട് നിങ്ങൾ മുൻപോട്ട് വന്നു കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് നിങ്ങളത് വിജയിച്ചു. രണ്ടാമതായിട്ട് ഈ സമസ്തയുടെ ചിന്താഗതി ഖബർ പൂജ ഉണ്ടല്ലോ, ആ പരിപാടിയിൽ നിന്ന് ജനങ്ങൾ ആ ചിന്താഗതി നിങ്ങൾ മാറ്റുക, അതിന് പകരം നിങ്ങൾ തൗഹീദിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക. ഈ രണ്ട് വിഷയങ്ങൾക്ക് മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ജമാഅത്തിനെ പോലെ ഇത്രയും നല്ലൊരു ജമാഅത്ത് വേറെ ഉണ്ടാവില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ നാട്ടിലുള്ള എല്ലാവരും, പ്രത്യേകിച്ച് ഈ മുജാഹിദിന്റെയും അതേപോലെ തന്നെ സമസ്തയുടെയും ഒക്കെ ഈ തൊഴുത്തി കുത്തിനിടക്ക് ഒരു നല്ലൊരു ജമാഅത്തിന്റെ ആവശ്യമുണ്ട്. ആ ആവശ്യം ഈ തബ്ലീഗ് ജമാഅത്തിന് നിറവേറ്റാൻ കഴിയും. നിങ്ങളെ തബ്ലീഗ് നിസാബിനെ നിങ്ങൾ എടുത്ത് കളയുകയും റിയാദ് സാലഹീനും ഹദീസും ഖുർആനും നിങ്ങൾ കയ്യിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് പണ്ഡിതന്മാർ വേണം. നിങ്ങൾ ഖുറൂജിനെ അയക്കുന്ന സമയത്ത് ആ ഖുറൂജിന് പോകുന്ന ആൾക്കാർ പള്ളിയിലെണീറ്റ് സംസാരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി പറയാൻ അവർക്ക് കഴിയുന്നില്ല, അറിവില്ല. അതേപോലെ തന്നെ നിങ്ങൾ ഗഷ്ത് എന്ന് പറഞ്ഞിട്ടുകൊണ്ട് ആളുകളെ ക്ഷണിച്ച് ഇതിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഈ ഖുറൂജിൽ വന്നിട്ടുള്ള ആളുകളോട് ഏതെങ്കിലും ഒരു കടക്കാരോ റോഡിലുള്ളവരോ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ അവർക്ക് മറുപടി പറയാൻ അറിയില്ല. മർക്കസിലേക്ക് വാ എന്നാണ് അവർ മറുപടി പറയുന്നത്. ഇതൊക്കെ മാറ്റിക്കൊണ്ട് നിങ്ങൾ ജനങ്ങളെ സിലബസ് ഉണ്ടാക്കുക. അപ്പോൾ പറഞ്ഞിട്ടില്ലേ കൈഫിയത്തിനെ കുറിച്ച്, കൈഫിയത്തിനെ കുറിച്ചൊരു ബുക്ക് ഉണ്ടാക്കുക. അതായത് നിങ്ങളിപ്പോൾ ഈ അമീൻ മാഹി മുജാഹിദീങ്ങളുടെ കൈഫിയത്തിനെ കുറിച്ച് കളിയാക്കുകയുണ്ടായില്ല. എന്നാൽ മുജാഹിദീങ്ങൾക്കൊരു കൈഫിയത്തുണ്ട്. അതായത് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹിന്റെ ഒരു പുസ്തകമുണ്ട്, സലാത്തുൽ സിഫത്തുൽ നബി എന്ന് പറഞ്ഞുകൊണ്ട്. ആ പുസ്തകമാണ് അവർ ഫോളോ ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് നമസ്കാരം കൈ കെട്ടുന്നവർ ഹയ്യാല സ്വല പറയുന്നത് മുതൽ നമസ്കാരം അവസാനിച്ച് നമസ്കാരം കൈ നമസ്കാരം സലാം വീട്ടി അതിനുശേഷം ദുആ ചെയ്യുന്ന എല്ലാം അതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ പറഞ്ഞ ചിലതിൽ വ്യത്യാസങ്ങളുണ്ട് എന്ന് ചില പണ്ഡിതന്മാർ പിൽക്കാലത്ത് വന്നവർ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെ കൈഫിയത്തിന്റെ പുസ്തകമുണ്ടല്ലോ. അപ്പോൾ തബ്ലീഗ് ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ നമാസിന്റെ ഒരു കൈഫിയത്ത് ഉണ്ടാക്കണം, അവരുടെ പുസ്തകം ഉണ്ടാക്കണം. എന്നിട്ട് അവരുടെ അണികളെ നാൽപ്പത് ദിവസത്തേക്ക് കൊണ്ടുപോയിട്ട് അവരുടെ ജീവിതം എന്തിനാ നിങ്ങൾ നശിപ്പിക്കുന്നത്? അവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു സിലബസ് ഉണ്ടാക്കണം. ആ സിലബസിൽ അതായത് ഒരു മനുഷ്യൻ അവനവന്റെ ജീവിതത്തിൽ കഴിച്ചു കൂട്ടേണ്ട കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുക. അയൽക്കാരനോടുള്ള ബാധ്യത, ഭാര്യമാരോടുള്ള ഭാര്യ ബാധ്യത, നിങ്ങൾ നിങ്ങളെ വീട്ടിൽ നിന്ന് ഖുറൂജിന് ഭാര്യനെ മക്കളെയൊക്കെ ഒറ്റക്കാക്കിയിട്ട് നിങ്ങൾ ഇങ്ങോട്ട് പോരുമ്പോൾ അവരുടെ കാര്യങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവണം, അയൽക്കാരോട് ഏൽപ്പിച്ചിട്ടുണ്ടാവണം, അവരുടെ ചെലവിന് പൈസ കൊടുത്തിട്ടുണ്ടാവണം എന്ന് പറയുന്ന ഒരു കെഫിയത്തിന്റെ ഒരു പുസ്തകം, അതായത് ഒരു സിലബസ് നിങ്ങൾ ഉണ്ടാക്കുക. ആ സിലബസ് രണ്ടോ മൂന്നോ സിലബസ് നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം രണ്ട് മൂന്ന് സബ്ജക്റ്റ്, എല്ലാ സബ്ജക്റ്റുകളും ഇസ്ലാമിന്റെ എല്ലാ സബ്ജക്റ്റുകളും കവർ ചെയ്തുകൊണ്ട് നിങ്ങളൊരു പുസ്തകം ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കയ്യിൽ നാൽപ്പത് ദിവസത്തേക്ക് മനുഷ്യന്മാരെ കിട്ടുകയാണ്, മുസ്ലിങ്ങളെ കിട്ടുകയാണ്. നാൽപ്പത് ദിവസം കൊണ്ട് അവരെ ക്ലീനിസിങ് ചെയ്തിട്ട് എത്ര നല്ല മനുഷ്യരാക്കി തിരിച്ചേക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ ആ രീതിയിൽ നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള സംരംഭങ്ങൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ ലോകത്തിലെ ഏറ്റവും നല്ല ജമാഅത്തായിരിക്കും ഈ ജമാഅത്തെ തബ്ലീഗ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിവിടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. ആഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വജസാക്കല്ലാഹു ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.